കാഞ്ഞിരവേലിയിൽ ഇന്ദിരാ കൃഷ്ണൻകുട്ടിയുടെ ദാരുണാന്ത്യത്തിന് പിന്നാലെ ഉടലെടുത്ത പ്രതിഷേധവും പോലീസിന്റെ നടപടികളും തിങ്കളാഴ്ച രാത്രിയിലും നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു. അപ്രതീക്ഷിത നീക്കത്തിലൂടെയാണ് മാത്യു കുഴൽനാടൻ എംഎൽഎയും ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. നേതാക്കളും പ്രവർത്തകരും പോലീസിന് നേരെ തിരിഞ്ഞതോടെ ലാത്തിചാർജുമുണ്ടായി. വന്യജീവി ശല്യത്തിൽ സർക്കാരിന്റെ നടപടി ആവശ്യപ്പെട്ടും കാഞ്ഞിരവേലിയിലെ ഇന്ദിരയുടെ കുടുംബത്തിന് നീതി ആവശ്യപ്പെട്ടും മാത്യു കുഴൽനാടൻ എംഎൽഎയും എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയും ഗാന്ധി സ്ക്വയറിൽ ഉപവാസം നടത്തുന്നതിനാൽ യുഡിഎഫിന്റെ നിരവധി നേതാക്കളും പ്രവർത്തകരും കോതമംഗലത്തുണ്ടായിരുന്നു. ഇതിനിടെ ഇന്ദിരയുടെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കേസിൽ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ മിന്നൽ നീക്കത്തിലൂടെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് ഷിയാസിനെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് പോലീസ് കൊണ്ടുപോയത്. ഏതാനും പേർ മാത്രമായിരുന്നു ഇതിന് സാക്ഷികളായത്. മറ്റു പ്രവർത്തകർ വിവരമറിഞ്ഞപ്പോഴേക്കും പോലീസ് ജീപ്പ് മുഹമ്മദ് ഷിയാസിനെയും കൊണ്ട് അതിവേഗം പാഞ്ഞു.
ആരും പ്രശ്നം ഉണ്ടാക്കരുത്, പ്ലീസ് പ്ലീസ്. പ്ലീസ്, ആരും പ്രശ്നം ഉണ്ടാക്കരുത്, പ്ലീസ് പ്ലീസ്. നമ്മുടെ പ്രവർത്തകർ വരണം.
പിന്നീട് ഉപവാസമിരിക്കുകയായിരുന്ന മാത്യു കുഴൽനാടനെയും പോലീസ് കൊണ്ടുപോയി. പിന്നാലെ പ്രവർത്തകർ പോലീസിന് നേരെ തിരിഞ്ഞു. കസേരയും മറ്റു പോലീസിന് നേരെ എറിഞ്ഞു. ഇതോടെയാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയതിന് പിന്നാലെയായിരുന്നു പോലീസിന്റെ നടപടി. വിവരമറിഞ്ഞ് ചെന്നിത്തല വീണ്ടും സമരപ്പന്തലിലെത്തി. കൂടുതൽ നേതാക്കളും പ്രവർത്തകരും സ്ഥലത്തെത്തിയതോടെ കോതമംഗലം ടൗൺ വീണ്ടും മുൾമുനയിലായി. പോലീസ് നിയമവിരുദ്ധമായാണ് പെരുമാറിയതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
പക്ഷെ നിയമപാലകർ നിയമം കയ്യിലെടുക്കരുത്. അവർ നിയമപരമായി പ്രവർത്തിക്കും. ഞാൻ റൂറൽ എസ്പിയോടും എഡിജിപി ക്രൈംസിനോടും ഞാൻ ലോ ആൻഡ് ഓർഡറോടും ഞാൻ സംസാരിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. നിയമം കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചൊതുക്കാനാണ് ലക്ഷ്യമെങ്കിൽ അതിന് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല.
മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും ഗുരുതര വകുപ്പുകൾ ചുമത്തി പുലർച്ചെ 2 മണിയോടെ പോലീസ് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി. ജാമ്യം നൽകരുതെന്ന പോലീസിന്റെ വാദം തള്ളിയ കോടതി ഇരുവർക്കും ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇത് പോലീസിനും തിരിച്ചടിയായി. നേരത്തെ അറസ്റ്റിലായ മറ്റ് 14 പ്രവർത്തകർക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. മാത്യു കുഴൽനാടൻ പുലർച്ചെ 3:30-യോടെ വീണ്ടും സമരപ്പന്തലിലെത്തി ഉപവാസ സമരം പുനരാരംഭിക്കുകയും ചെയ്തു. പ്രകോപനം സൃഷ്ടിക്കുന്നതിനുള്ള ആസൂത്രിത നീക്കമാണ് രാത്രിയിൽ പോലീസ് നടത്തിയതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
ഒരു സർക്കാരും പോലീസും അതിന്റെ മുഴുവൻ അധികാരവും അതിന്റെ അധികാരത്തിന്റെ അപ്രമാദിത്വം പ്രയോഗിച്ചുകൊണ്ട് ഇവിടെ അനാവശ്യമായ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചാർത്തി കള്ളക്കേസുകളെടുത്ത് ഞങ്ങളെ ജയിലിലടയ്ക്കാനുള്ള പരിശ്രമമുണ്ടായി. എന്നാൽ ഇന്നലെ കോടതി നീതിയുക്തമായൊരു നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ തുടരാൻ കഴിയുന്നത്. പോലീസ് പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കണക്കുകൂട്ടി തന്നെ അജണ്ടയായി വന്ന് പ്രകോപനം സൃഷ്ടിക്കുകയും ഈ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും അകത്തിടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പെരുമാറിയതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ
KCV news, Kothamangalam.